റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ചു, നരകത്തിൽ നമ്മുടെ ശരീരം അത് വെന്ത് കഴിഞ്ഞാൽ അതോടുകൂടി അവസാനിക്കുന്നില്ല, മറ്റൊരു ശരീരത്തെ അവർക്ക് നൽകുകയാണ്. വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത് സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ എന്നാണ്. അതായത് ഒരാൾ നരകത്തിലോ സ്വർഗത്തിലോ എത്തിപ്പെട്ടാൽ പിന്നീട് അവിടെ ജനനമോ മരണമോ ഇല്ല. അവൻ കാലാകാലം ആ ശിക്ഷ അങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ, നമ്മളൊക്കെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അന്നാറു കൈഫ ഹിയ, പ്രവാചകരെ, നരകമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ്? ഈ ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി എന്ന് പറഞ്ഞാൽ, ലൗ റഅയ്തുഹാ ലസാല ഖൽബുക മിൻ മകാനിഹി, ആ നരകമെങ്ങാനും നീ കണ്ടാൽ നിന്റെ ഹൃദയം, നിന്റെ ശരീരത്തിലെ ഹൃദയം അത് ആ സ്ഥാനത്ത് നിന്ന് തെറിച്ചു പോകുമെന്ന. അത്രത്തോളം ഭയാനകമാണ് നരകമെന്ന് പറഞ്ഞാൽ.